നമസ്കാരം. മഹത്തായ കുംഭമേള ശനിയാഴ്ച ആറാം ദിവസത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു. പ്രയാഗ്രാജിന്റെ വിശുദ്ധ ത്രിവേണി സംഗമത്തിൽ ഓരോ ദിവസവും ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ആത്മീയ സമ്മേളനത്തിൽ എല്ലാ തുറകളിൽ നിന്നുമുള്ള ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്രയും ആളുകളാണ് അവിടേക്ക് എത്തുന്നത്. ലക്ഷക്കണക്കിനെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞു പോകുമെന്നും കോടിക്കണക്കിന് ആളുകളാണ് ദിവസേന വന്ന് പോകുന്നതെന്നും പറഞ്ഞേ മതിയാകൂ എന്ന് പറയണം. അവധി ദിവസങ്ങൾ മാത്രം നോക്കിയല്ല, മറിച്ച് ഇപ്പോൾ വെക്കേഷൻ അല്ലാത്തത് കൊണ്ട് പോലും വർക്കിംഗ് ഡേയ്സിൽ പോലും നിരവധി പേർ എത്തുന്നുണ്ട്. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള ഭക്തർ സംഗമം സാക്ഷ്യമായി വഹിക്കുന്നു. ആത്മീയ ശുദ്ധീകരണം തേടിയും അവരുടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനും പുണ്യനദിയിൽ പുണ്യസ്നാനം നടത്തുന്നുണ്ട്. അതേസമയം ഇപ്പോൾ I I T ബാബയെയും മോഡലായി മാറിയ സാധ്വി ഹർഷ റിച്ചാരിയെയും ഇപ്പോൾ മഹാകുംഭ മൊണാലിസയെയും കുറിച്ച് മതപരമായ സമ്മേളനത്തിൽ നിന്നുള്ള വിവിധ ആളുകൾ തലക്കെട്ടുകൾ സൃഷ്ടിക്കുന്നു. മഹാകുംഭത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇപ്പോൾ ഇൻഡോറിൽ നിന്നുള്ള monalisa ഭോസെ എന്ന എല്ലാവരും വിശേഷിപ്പിക്കുന്ന യുവതിയുടെ മേൽ ചൊരിഞ്ഞതായി തന്നെ തോന്നുന്നു. പൂച്ചക്കണ്ണുകളുള്ള, അതിനെ പ്രത്യേകമായി വെള്ളിക്കണ്ണുകൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഇവിടെയുള്ളവർ തന്നെ ഇപ്പോൾ ഈ മധ്യപ്രദേശിൽ നിന്ന് വന്ന പെൺകുട്ടിയെ കുറിച്ച് പറയുന്നത്. നെറ്റിസൺസ് വിവരിച്ചതുപോലെ തന്നെ അഭംഗുരം അല്ലെങ്കിൽ മനോഹരമായ കണ്ണുകളോട് കൂടിയവൾ എന്ന് ഉപയോഗിച്ച് പെൺകുട്ടിയെ ഇന്റർനെറ്റ് മുഴുവൻ തന്നെ കൊടുങ്കാറ്റായി സ്വീകരിച്ചു. ആദ്യം കാറിലെത്തിയ ഒരു യുവാവ് പകർത്തിയ വീഡിയോ ആയിരുന്നു വൈറലായി മാറിയത്. ഒരുപാട് മുത്തുകൾ കൊണ്ടുള്ള മാലകളും ജപിക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനും തന്നെ അനുവദിക്കുന്ന മാലകൾ കൈകൾ കോർത്തിട്ടുകൊണ്ട് എല്ലാവരുടെ മുന്നിലേക്ക് മാല വിൽക്കാനെത്തിയ പെൺകുട്ടി അവളുടെ കണ്ണുകളിലുടക്കിയ യുവാവ് വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ഇതോടെ തന്നെ ത്രെഡും സോഷ്യൽ മീഡിയ പോലുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ ഇതിപ്പോൾ വൈറലായി മാറി. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ബ്രൗൺ ഗേൾ എന്നും ബ്രൗൺ ബ്യൂട്ടിഫുൾ എന്നും വിളിക്കപ്പെടുന്ന പെൺകുട്ടി മഹാകുംഭത്തിൽ മുത്തുമാലകൾ വിൽക്കുന്നത് കണ്ടതായി പ്രേക്ഷകർ പറയുന്നു. അപ്രതീക്ഷിതമായി അവളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇപ്പോൾ ഒരു വീഡിയോ പതിനഞ്ച് മില്യത്തിലധികം തന്നെ വ്യൂസ് നേടി മുന്നേറുകയാണ്. അതെ, അവൾ സുന്ദരിയാണ് എന്ന് ലോകമെമ്പാടും വിശ്വസിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നതാണ് ഈ വീഡിയോ വൈറലായതിലൂടെ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ ഈ വർഷം ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ആത്മീയ സംഭവമാണ് മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിൽ അപ്രതീക്ഷിത സംഭവം ഉണ്ടായത്. ഓരോ തവണയും വ്യത്യസ്തമായ ഇത്തവണ ജനക്കൂട്ടം ഇൻഡോറിൽ നിന്നുള്ള ഒരു സ്ത്രീ മാല വിൽപ്പനക്കാരന്റെ അടുത്തേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. കൈകളിൽ നിറയെ മാലകളുമായി പ്രത്യക്ഷപ്പെട്ട അവളുടെ പുഞ്ചിരിയാണ് ആദ്യം മുടക്കിയത്. പിന്നാലെ വെള്ളിക്കണ്ണുകൾ, നക്ഷത്രം പറക്കുന്ന കണ്ണുകൾ, മാലാഖയുടെ കണ്ണുകൾ ഇങ്ങനെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഭക്തർമാർക്കിടയിൽ monalisa തന്നെ ഡസ്കി സ്കിൻ കാണിക്കുന്നത്. ചെത്തിമിനുക്കിയ സവിശേഷതകളും വലിയ മനോഹരമായ കണ്ണുകളും കൊണ്ട് ഇപ്പോൾ നെറ്റിസന്മാരെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സുന്ദരി. രസകരമെന്ന് തന്നെ പറയണം, മൊണാലിസയിൽ ഇതുവരെ നിരവധി റീലുകൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഇൻസ്റ്റഗ്രാമിലും എക്സിലും ഇപ്പോൾ ജനപ്രീതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇവളുടെ ഫീച്ചറുകൾ തന്നെയാണ് കൂടുതൽ വീഡിയോ സൃഷ്ടിക്കാനുള്ള വിവിധ ആവേശമായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടെത്തി പ്രയാഗ്രാജിലെത്തുന്നവരെല്ലാവരും ഈ സുന്ദരിയെ തേടുകയാണ്. എല്ലാവരും അടുക്കലേക്ക് എത്തുകയും ഫോട്ടോകൾ എടുത്തുമാണ് മടങ്ങുന്നത്. അടുത്തെത്തും നീ സൗന്ദര്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നും നീ സുന്ദരിയാണെന്ന് പറയുന്നു.
പറയുമ്പോഴും അവളുടെ മുഖത്തെ സന്തോഷം എല്ലാവർക്കും കാണാൻ സാധിക്കുന്നു. പഠിക്കാൻ മിടുക്കിയായിരുന്നു. എന്നാൽ പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന ഈ പെൺകുട്ടി കുടുംബത്തിനെ പോറ്റാൻ വേണ്ടിയാണ് മധ്യപ്രദേശിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് എത്തി ഇപ്പോൾ മാലകൾ വിൽക്കുന്നത്. തന്നെയും തന്റെ കുടുംബത്തിനെയും പോറ്റാനുള്ള തന്റെ എല്ലാ വികാരങ്ങളുമാണ് ഇവിടെ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ പുഞ്ചിരിക്ക് നിരവധി അഭിനന്ദനങ്ങൾ എല്ലാവരും നൽകുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകൾ monalisa യുടെ സൗന്ദര്യം വിവരിച്ച് തിരക്കിലാണ് ഇപ്പോൾ. ഒരു വിശുദ്ധ ചടങ്ങിൽ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചതിന് ചുറ്റും അവളെ പിന്തുടരുന്ന പുരുഷന്മാർക്കും ഒരു വിഭാഗം ആളുകൾ വിമർശിക്കുന്നുണ്ടെങ്കിലും ജനുവരി പതിമൂന്നിന് ആരംഭിച്ച മഹാകുംഭമേള ഇരുപത്തി ആറിന് അവസാനിപ്പിക്കുമെന്നിരിക്കെ ഇപ്പോൾ വൈറലായിരിക്കുന്നത് ഈ സുന്ദരി തന്നെയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് മഹാകുംഭമേള. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഈ കുംഭമേള എന്നത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഒന്നാണ്. അതായത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് ഇനി കാണാനോ മുൻപ് കണ്ടിട്ടോ ഉള്ളതായിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണിതെന്ന് പറയാം. എങ്ങനെ കുംഭമേളയ്ക്ക് പോകാമെന്ന് ചിന്തിക്കുന്നവർക്ക് നിരവധി വഴികളുണ്ടെന്ന് തന്നെ പറയാം. ഫ്ലൈറ്റിലൊക്കെ പോകാൻ വളരെ പ്രയാസമായവർക്ക് പറ്റിയ വഴിയാണ് ട്രെയിൻ. കൂടുതൽ മനോഹരവും ആഴത്തിലുള്ളതുമായ അനുഭവത്തിനായി തന്നെ ചെന്നൈയിൽ നിന്നോ തിരുവനന്തപുരത്ത് നിന്നോ പ്രയാഗ്രാജിലേക്ക് ട്രെയിൻ എടുക്കുന്നവർ പരിഗണിക്കേണ്ടതായി നന്നായി തന്നെ ഇരിക്കും. ഇപ്പോൾ തിരക്കുകൾ കൂടിയ സമയമാണെന്നും ശ്രദ്ധിക്കേണ്ടതും പറയുന്നുണ്ട്. അതിനിടയിൽ സുന്ദരിയുടെ കണ്ണുകളിൽ മയക്കി പോകരുത് യുവാക്കളെ എന്ന് പറയുന്നുണ്ട് എല്ലാവരും.